കണ്ണൂർ നോർത്ത് ഉപജില്ല സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം പ്രധാന വേദിയായ Kannur Government Town Higher Secondary സ്കൂളിൽ കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു.
അമൃതംഗമയ. അസത്യത്തിൽ നിന്നും സത്യത്തിലേക്കും, ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്കും, മരണത്തിൽ നിന്നും അമർത്യതയിലേക്കും. To dispel darkness symbolically and to officially inaugurate, we have the dignitaries lighting the lamp, a symbol that represents illumination and prosperity.
നമ്മുടെ പാഠ്യ വിഷയത്തിന് പാഠ്യ പദ്ധതിയോടൊപ്പം ഇത്തരം പരിപാടികളുമായി സർക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇത് പക്ഷേ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മേളയാണ് കലോത്സവങ്ങൾ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഏഹ്, സിറ്റി ദീനുൽ ഇസ്ലാം സഭ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ശാസ്ത്രമേള നടക്കുകയുണ്ടായി. അതും പ്രതിഭകളെ വാർത്തെടുക്കുന്നതിന് അതിനാവശ്യമായ ഒരു വലിയ പങ്കാളിത്തം അത്തരം ശാസ്ത്രോത്സവങ്ങൾക്കുണ്ട്. അതോടൊപ്പം ഈ രീതിയിലും കലോത്സവങ്ങൾ വരുമ്പോഴും അതും കുട്ടികളുടെ സർഗാത്മകത അത് വളർത്താൻ കഴിയും. നമ്മുടെ പഠനത്തോടൊപ്പം ഓരോ കുട്ടിക്കും അവന്റെ ആത്മവീര്യം അത് ഉണ്ടാക്കാൻ, മാനസികമായ ആരോഗ്യം ഉണ്ടാക്കാൻ തീർച്ചയായും കലാമേളകൾ കൊണ്ട് ആയിട്ടുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ Kannur Corporation Standing Committee Chairman Suresh Babu Elayavoor അധ്യക്ഷത വഹിച്ചു. Deputy Mayor Advocate P Indira, Indian Oil Corporation Chief General Manager Geethika Varma, Kannur North A E O Ibrahim Rayaroth, Standing Committee Chairman M P Rajesh, Councillor P V Jayasuryan, അധ്യാപക സംഘടനാ ഭാരവാഹികളായ U K Balachandran, K C Mahesh തുടങ്ങിയവർ സംസാരിച്ചു. നൂറിലധികം വിദ്യാലയങ്ങളിൽ നിന്നായി അയ്യായിരത്തോളം വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
நடனமாடும் சேவடி தரிசனம் என்று கிடைக்கும் எனவே ஏங்கினேன். சா நித நிதமா மக மக சா நித ധനി സ ഗ മ ധ നി.
എല്ലാവരും വന്നു. വാ, നമുക്ക് കേക്ക് മുറിക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൂടി മോളെ, അങ്ങ് ഗാസയിൽ യുദ്ധം നടക്കാം. ഗാസയോ? അതങ്ങ് എവിടെയോ അല്ലേ അച്ഛാ? അതിന് നമുക്ക് എന്ത് കാര്യം?
മഴയിടിഞ്ഞു മണ്ണു വീണു പാടം പോയേ, ആശകൾ തൻ ജീവിത സ്വപ്നം പോയേ, ചെളി മണ്ണു മൂടിയ പാടത്തിൻ മുന്നിൽ നാട്ടുകാർ മണ്ണു മാന്തി നീക്കിയിടുന്നു.
A K G Memorial Cooperative Hospital, Kannur.